ഒന്നും കാണത്തില്ല നമുക്ക്, നമുക്കൊന്നും കാണത്തില്ല. അതുകൊണ്ട് ഭയങ്കര മഴയായിരുന്നു. ഇപ്പം മഴയായിരുന്നു, പക്ഷേ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, തോർന്നിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ഭയങ്കര മഴയാണ്. ഡ്രൈവിംഗ് ആണ് ഫുൾ, ഭയങ്കര പേരും മഴയാണ് ഗൈസ്. ഗൈസ് മഴയെന്ന് പറഞ്ഞാൽ ഇതാണ് ഗൈസ്, ഒരു ഒരു വാ- കാണത്തില്ല ഗൈസ്, ഫുള്ള് മഴയാണ് ഗൈസ്. മഴയെന്ന് പറഞ്ഞാൽ മഴയാണ് ഗൈസ്. അടുത്ത ഇവിടുത്തെ ഒരു ചിരിക്കുക ഗൈസ്, ലൈവ് ഇടുന്നുണ്ട് കണ്ടോ. ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞേ.
ഹായ്.
കണ്ടോ, ഹായ് പറഞ്ഞു ഗൈസ്. അവിടെ ഭയങ്കര മഴയാണ് ഗൈസ്. എല്ലാവരും കമന്റ് ഇടുക ഗൈസ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ ഗൈസ്? കമന്റ് കമന്റ് ലൈക്ക് ചെയ്ത് സബ് ചെയ്യണം. എല്ലാവരും സബ് ചെയ്യണം, എല്ലാം സബ് ചെയ്യാൻ മറക്കരുത്, സബ് ചെയ്യണം. ആ ഒരാൾ കാണുന്നു, കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത് ആരും, ലൈക്ക് ചെയ്യണം. കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക. ഭയങ്കര മഴയാണ് ഗൈസ്, ഇവിടെ ഫുള്ള് മഴയാണ്. ഫുള്ള് മഴയെന്ന് പറഞ്ഞാൽ മഴയാണ് ഗൈസ്. എവിടെ ഗൈസ് എല്ലാവരും കയറി ലൈക്ക് ചെയ്ത് സബ് ചെയ്യണം. എന്നൊരു ലൈവ് കാണും. ഇപ്പൊ മഴ ഇച്ചിരി തോന്നുന്നു ഗൈസ്, ഭയങ്കര മഴയായിരുന്നു ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാൻ പറടാ.
സപ്പോർട്ട് ചെയ്യണം.
ആരെയാ ഗൈസ്? ലൈക്ക് ചെയ്യുക, കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതിരിക്കരുത്, ലൈക്ക് ചെയ്യണം. നമുക്ക് മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഓട്ടമുണ്ട് ഗൈസ്. ലോഡറൊക്കെ പറ്റത്തില്ല. ഇപ്പോൾ ലോഡറക്കാൻ വേണ്ടി പോവാണ്. അഞ്ച് പേര് കാണുന്നത് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതിരിക്കുക, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹായ് ഹായ്. ആ മുന്ന മുന്ന പൊന്നു ലൈക്ക് ചെയ്താണോ? ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ. പുതിയതായിട്ട് വേണേ സബ് ചെയ്യണേ. മഴയുണ്ടോ അവിടെ? അങ്ങനെ ഫുള്ള് വെള്ളം ഇതുവാണ്, അപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല. ബ്രോ സബ് ചെയ്യണേ, സബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. Okay, thank you thank you. Like ചെയ്യണം, ലൈക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്ത് സബ് ചെയ്യണം. സബ് ചെയ്തിട്ട് എല്ലാവരും പോകാനുള്ളത്. ലൈവിന് കുറച്ച് നേരം വാച്ച് ചെയ്യണം.
ഭയങ്കര മഴയാണ് ഗൈസ്.
വണ്ടിയടാ വണ്ടി
ഫോൺ എടുത്തേ. പിന്നെ ഫോണിൽ എടുത്തേ, യൂട്യൂബ് എടുത്തേ.
എന്നെ പോണോ?
Hi hi. ആ ഹലോ ബ്രോ, സബ് ചെയ്തായിരുന്നു ബ്രോ, സബ് ചെയ്യണേ, സബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ ഗൈസ്.
വന്നോ വന്നോ വന്നോ?
സീനാണ്, റേഞ്ച് പ്രോബ്ലം ഉണ്ട്. എവിടെ സ്ഥലമെന്ന്? സ്ഥലം കോട്ടയം. ഞങ്ങൾ ഡെലിവറി ചെയ്യുന്ന പാല, പാലയാണ് ഡെലിവറി ചെയ്യുന്നത്, പാലയാണ്. സീനാണ്, റേഞ്ച് പ്രോബ്ലം ഉണ്ട്. എവിടെ സ്ഥലമെന്ന്? കോട്ടയം. ഞങ്ങൾ ഡെലിവറി ചെയ്യുന്ന പാല. ആ നെറ്റ് നെറ്റ് പ്രശ്നമുണ്ട്, നെറ്റ് സീനാ, നെറ്റ് സീനായതുകൊണ്ട്. Pala okay okay okay. Pala വന്നിട്ടുണ്ടോ? പിന്നെ
ഓ.
പാല വന്നിട്ടുണ്ടോ bro? Appu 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 Vishnu, hi hi hi.
ആഹാ. എന്നാ പോകുന്നു.
ഞാൻ ചേർത്തല. ഓ ചേർത്തലയാണോ? ഓക്കെ ഓക്കെ, ചേർത്തലയൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇല്ല, ചേർത്തലയൊക്കെ ഞങ്ങൾക്ക് ഡെലിവറി ഉണ്ട്, ഡെലിവറി ഉള്ള. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സബ് ചെയ്യണേ, സബ് ചെയ്യാതെ പോലെ. ഭയങ്കര മഴയാണ്. ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ആ പാല വന്നിട്ടുണ്ടോ? Okay okay. അവിടെ നല്ല മഴയുണ്ടോ?
എന്നാ പണിടാ?
ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്. പിന്നെയും പിന്നെയും മഴ കൂടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഡാമെല്ലാം പൊട്ടുമെന്ന് തോന്നുന്നു. ഡാമും പൊട്ടി മഴയും വെള്ളപ്പൊക്കമോ മൊത്തം വെള്ളപ്പൊക്കം ആവുമെന്ന് തോന്നുന്നു. ഫുള്ള് വെള്ളം ഇതുണ്ടോ, മൊത്തം വെള്ളമായി.
അയ്യോ, നീ അത് എന്റെ ദൈവമേ. ആഹാ.
ഗൈസ് എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് ചെയ്യണം ഗൈസ്. നിങ്ങൾ സപ്പോർട്ട് ആക്കണം ഗൈസ്, നിങ്ങൾ സപ്പോർട്ട് ആക്കണം. പേര് മഴയാണ് ഗൈസ്, പേര് മഴ. അഞ്ച് പേര് കാണുന്ന ലൈക്ക് ചെയ്യണം. എല്ലാം ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതിരിക്കരുത്.
അഞ്ചു പേരുണ്ടല്ലേ?
ആ ഞാൻ ജോലിയാ ബ്രോ, ഓക്സിജൻ്റെ ഡെലിവറി വണ്ടിയില്ല, വണ്ടി ഓടിക്കുക. ഓക്സിജൻ്റെ ഡെലിവറി ഇല്ല.
In three hundred meters, turn right onto Thidanadu, Paika Road.
എന്താ ബ്രോ ത്രില്ലർ ബോയ് ഓരുമുത്തോ? മനസ്സിലായില്ലേ ബ്രോ? എന്താ പറഞ്ഞേ? മനസ്സിലായില്ല, അങ്ങനെ പറയാമോ?
Take the next right onto Thidanadu, Paika Road.
Killer ബോയോ? ഏ, അതെന്നെ കൊണ്ടോ ഇൻസ്റ്റാഗ്രാമില്?
ആ എന്റെ എന്റെ
ഇന്ത്യയോ കില്ലർ ബോയോ?
ആ ആ
ഏത് യൂട്യൂബോ അത് ഇൻസ്റ്റയോ? കില്ലർ ബോയ് എന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ പേര്. കില്ലർ ബോയ് എന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ പേര്.
ആ
ആ മായില്ലേ? അയ്യോ
വണ്ടി നല്ലതാണ് bro ഓടിക്കുന്നത്.
Continue on Thidaladu, Paka Road for one kilometer.
Okay bro, okay bro. വണ്ടി ഓടിക്കുവാണ്, വേണ്ടില്ല, വണ്ടി ഓടിക്കും, വണ്ടി ഓടിച്ചാണ് പോകുന്നത്. ബ്രോ എന്ത് ജോലിയാണ് ബ്രോ? എന്ത് വർക്കാണ്? ഞാനൊക്കെ ഉള്ളതല്ലേ.
ആണോ?
എല്ലാവരും കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം. സബ് ചെയ്യാതെ പോകരുത്. സബ്സ്ക്രൈബ് ആണ് മുഖ്യം. പിന്നെ ലൈക്കും പ്രധാനമാണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ് ചെയ്യണം. കൊന്നാണോ പുള്ളി?
ഏ
അവൻ കൊന്നോ? അടയ്ക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അഞ്ച് പേര് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
വണ്ടി പണി നീ പൊട്ടി പറഞ്ഞ. ആ, ആണ് ബ്രോ, ആണ് bro. Okay okay.
In two hundred meters, your destination will be on the left. Your destination is on the left.
ഏരിയ നീ കണ്ണെന്നെ എടുക്കുന്നത്.
എൻ്റെ ഫോട്ടോ വിളിച്ച്, എൻ്റെ ഫോട്ടോ വിളിച്ച്. സെറ്റ് സെറ്റ് ബ്രോ.
നമ്മൾ ചെന്നോ.
ബ്രോ എന്ത് ജോലിയാണ് ബ്രോ? അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ഇല്ല, സബ് ചെയ്തില്ല, സബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ഓക്കെ.
ഹലോ, ഓക്സിജൻ വിളിക്കായിരുന്നേ.
ആ,
ഞങ്ങളിവിടെ വീട്ടിൽ വന്നായിരുന്നല്ലോ ഇവിടെ ലൊക്കേഷൻ.
വേറെ എവിടെയാ നിങ്ങൾ വെച്ച് മുമ്പോട്ട് പോയോ?
ഇല്ല, ഇവിടെ വെള്ള വൈറ്റ് പെയിന്റ് അടിച്ച് വീടാണോ? ഹലോ,
മുംബൈ മുംബൈ മഴവെള്ള സംഭരണിയുള്ളതാണേ.
മുമ്പ് മഴവെള്ള സംഭരണിയോ?
ആ, നിങ്ങളെ അയ്യങ്കാർക്ക് കഴിഞ്ഞ് കയറി പോകുന്നില്ലായിരുന്നോ?
ഞങ്ങളാ ആ ലൊക്ക ആ ലൊക്കേഷൻ എൻഡ് ചെയ്യുന്നിടത്തുണ്ട് ഞങ്ങൾ.
ലൊക്കേഷൻ തെറ്റിപ്പോയി. ഏ, എന്തോ?
ലൊക്കേഷൻ തീരുന്നിടത്തുണ്ട് ഞങ്ങൾ.
അവിടെ മൂന്നാല് വീടുണ്ടോ ഒരുമിച്ച്?
ഇല്ല, ഇവിടെ ഒറ്റ ഒറ്റ വീടേ ഉള്ളൂ.
ഒറ്റ വീടേ ഉള്ളോ?
ആ
അതല്ല, പിന്നെ ഒരു പുതിയ കലുങ്കുണ്ടാക്കിയിട്ടുണ്ട്.
അതല്ലേ.
ഒരു വെയിറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കലുങ്കുണ്ടാക്കിയിട്ടുണ്ട്. ആ കലുങ്ക് അതിലെ അവിടെ ഇടത്തോട്ടുള്ള റോഡേ കയറി വന്നാൽ മതി.
ആ ആ ആ
റേഞ്ച് ഇല്ലാഞ്ഞിട്ട് തെറ്റിപ്പോയതാ.
ഇവിടെ റേഞ്ച് ഇല്ലല്ലേ?
ആ, അവിടെ റേഞ്ച് കുറവാ. അതുകൊണ്ടാ അത് ഈ ലൊക്കേഷൻ ചിലപ്പോ ഇങ്ങനെ തെറ്റി കാണിക്കുവേ.
ആ, ഇവിടെ റേഞ്ചേ ഇല്ല. കാരണം ഇവിടെ വിളിച്ചിട്ട് കിട്ടി. ഇപ്പൊ ഈ നമ്പർ കുറച്ച് മുമ്പ് മറ്റേ നമ്പർ വിളിച്ചിട്ട് കിട്ടിയില്ല.
ആ, നിങ്ങളെ എനിക്ക് വെച്ചത് മുമ്പോട്ട് പോയതോ? തെരനാട്ടിൽ നിന്ന് വന്നപ്പോ തെരനാട്ടിൽ വന്നത്
ഒരു കാര്യം ചെയ്യാം, വഴിയോട്ടൊന്ന് ഇറങ്ങിക്കാവോ?
വഴിയിലോട്ടോ?
ആ, ഒന്ന് ഇറങ്ങിക്കാവോ?
ആ ആ ആ ആ ശരി.
ഉം.
ഓടിയടാ, ഓടിയടാ,
ഇല്ല, പോട്ടെ പോട്ടെ.
തട്ടത്തില്ല.
ഇല്ല ഇല്ല, പോട്ടെ.
രണ്ട് നോക്ക്.
ഇല്ല, പോട്ടെ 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 പോട്ടെ.
ഏ ആ വാഷിംഗ് മെഷീൻ്റെ അല്ല, നിങ്ങൾ ചെയ്യാമെന്നാണോ? അവിടെ അല്ലേ അവർ ലൊക്കേഷൻ വെച്ച് ഇവിടെ എൻ്റെ അവിടെ നിന്ന്
ഈ കയറ്റം കയറുമ്പോൾ രണ്ടാമത്തെ വീടെന്നാ പറഞ്ഞത്.
കയറ്റം കയറുമ്പോഴോ? ഇത് ഈ കയറ്റും അല്ല, ലൊക്കേഷൻ ഇവിടെ നിൽക്കുന്നേ. അതാ ലെഫ്റ്റാ കാണിക്കുന്നത്. ആ അവിടെ പറയുന്നത്, അത് പറഞ്ഞ അമ്മയ്ക്ക് പറയുന്നത് ലെഫ്റ്റ് അതാണ് കാണിക്കുന്നത്.
ആ വാഗയുടെ ഇവിടുന്ന് ഇടത്തോട്ട്. ആ സെൻട്രൽ മരം അവിടുന്ന് ഇടത്തോട്ട് കുറെ അങ്ങ് വരണോ? ആ, അതിന് നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ആണ്ടാ ചേച്ചി, ആണ്ടാ ആണ്ടാ. ആ ഓക്കെ ഓക്കെ,
അത് തന്നെയല്ലേ പറഞ്ഞത്?
അതന്നെ തന്നെ.
ചേച്ചി,
ആ ബില്ല്
അതിലേ അറിയാം.
കേടാ ഇത്.
കേടോ തിന്നെ കേറി നോക്കണ്ട.
ഏ കസ്റ്റമർ നമ്പറോ? എടാ, എഴുപത്തഞ്ച് അമ്പത്തി ഒമ്പത് പൂജ്യം രണ്ട് അഞ്ച് നാല് പൂജ്യം ഒന്ന്. ഉം.